നമസ്കാരം. Nilambur M L A P V Anwar എന്ന ഖനി മുതലാളി അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ നടത്തിയത് യഥാർത്ഥത്തിൽ കൊലവിളിയാണ്. ക്രൈംബ്രാഞ്ചിന്റെ രഹസ്യരേഖ പുറത്തുവിട്ടുകൊണ്ട് പോലീസിനെ വെല്ലുവിളിച്ചും ഫോൺ ചോർത്തിയെന്ന് സമ്മതിച്ചുകൊണ്ട് ഭരണഘടനയെ പരിഹസിച്ചുകൊണ്ടും ചെയ്ത Nilambur M L A P V അൻവറിനെതിരെ നടപടികൾ എടുക്കാത്തതിന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വരും നാളുകളിൽ മറുപടി പറയേണ്ടതായി വരും. ഫോൺ ചോർത്തൽ എന്ന ഗുരുതരമായ കുറ്റകൃത്യം അൻവർ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിനറിയാമെങ്കിലും അൻവർ പരസ്യമായി സമ്മതിച്ച ഫോൺ ചോർത്തലിൽ പോലീസ് നടപടികളിലേക്ക് കടക്കാൻ ഭയപ്പെടുകയാണ്. A D G P Ajith കുമാറിന്റെ മൊഴി പോലീസ് മേധാവി എടുത്ത ശേഷമുള്ള അൻവറിന്റെ കൂടിക്കാഴ്ചയിലും ദുരൂഹത മണക്കുന്നു. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ചോർത്തി നൽകിയവർ തന്നെയാണ് അജിത് കുമാറിന്റെ മൊഴിയും അൻവറിന് ചോർത്തി നൽകിയത് എന്നാണ് സംസാരിക്കേണ്ടത്. എന്തായാലും അൻവറിന്റെ രഹസ്യരേഖ പുറത്തുവിടൽ നടപടി പോലീസിനെ ആകമാനം ഞെട്ടിച്ചിരിക്കുകയാണ്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടി റിപ്പോർട്ട് അൻവർ ഫേസ്ബുക്കിലൂടെയാണ് പുറത്തുവിട്ടത്. ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നൽകിയ രഹസ്യരേഖ ചോർന്ന കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ആകെ കുഴപ്പത്തിലുമാണ്. ക്രൈംബ്രാഞ്ചിന്റെ നടപടിക്കുള്ള ശുപാർശ അൻവർ ചില ഉദ്യോഗസ്ഥരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഫോൺ ചോർത്തുന്നതായി അൻവർ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയത് എങ്കിലും പോലീസ് ഇതിൽ യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല. തൊട്ടു പിന്നാലെയാണ് പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖയും അൻവർ പുറത്തുവിടുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് ആർ എസ് എസ് അനുഭാവികളായ പോലീസ് അട്ടിമറിച്ചുവെന്നാണ് രേഖ. ഈ രേഖ പുറത്തുവിട്ടുകൊണ്ട് അൻവർ ആരോപിക്കുന്നത് ഇതാണ്. പോലീസുകാർ ഉപയോഗിക്കുന്ന ഐആപ്സ് സോഫ്റ്റ്വെയർ വഴി തിരുവനന്തപുരം പേട്ടയിലുള്ള ക്രൈംബ്രാഞ്ച് യൂണിറ്റിൽ നിന്നും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് കൈമാറിയ രഹസ്യരേഖയാണ് ചോർന്നിട്ടുള്ളത്. കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ചിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ഷാജി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് അയച്ച റിപ്പോർട്ടാണ് ഇത്. വാർത്താ സമ്മേളനത്തിലൂടെ റിപ്പോർട്ട് പുറത്തുവിട്ട ശേഷം അൻവർ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ഈ രേഖ പങ്കിടുകയായിരുന്നു. പോലീസിലെ രഹസ്യരേഖ എങ്ങനെ ചോർന്നുവെന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് ഒരന്വേഷണവും ഇതുവരേക്കും നടത്തിയിട്ടില്ല. അതേസമയം ഈ റിപ്പോർട്ടിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അൻവർ ഡി ജി പിക്ക് പരാതി നൽകുകയുമുണ്ടായി. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും വർഷങ്ങളോളം അന്വേഷിച്ചു. പക്ഷെ ചിലരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ റിപ്പോർട്ടിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തന്നെ സംശയം പ്രകടിപ്പിച്ച് സർക്കാരിന് കത്ത് നൽകിയിരുന്നതാണ്. അന്വേഷണ റിപ്പോർട്ട് പേട്ടയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലും പകർപ്പുകൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തും ആഭ്യന്തര വകുപ്പിലും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ഓഫീസിലുമാണ് ഉള്ളത്.
അൻവറിനെതിരെ നിലവിൽ നടപടിയെടുക്കാൻ പോലീസിനും ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അനുമതി കിട്ടില്ല. അൻവർ എന്തും വിളിച്ചു പറയുമെന്ന ഭയമാണ് അവരെ ഇക്കാര്യത്തിൽ കുഴക്കുന്നത്. പോലീസിലും അൻവറിന് അനുയായികളുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ കൈവശമുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ എങ്ങനെ നിലമ്പൂർക്കാരൻ എം എൽ എയുടെ കയ്യിൽ എത്തുന്ന വഴികളും രഹസ്യ വിഭാഗത്തിനറിയാം. നേരത്തെ ഒരു പോലീസുകാരന്റേതായ ഓഡിയോ ആണ് അൻവർ പുറത്തുവിട്ടത്. അതിൽ അന്വേഷണം നടന്നിരുന്നുവെങ്കിൽ ചോർത്തലിന്റെ ഉറവിടവും വ്യക്തമായേനെ. ആശ്രമം കത്തിച്ച ശേഷം ഒരു റീത്തിൽ കുറിപ്പെഴുതി പ്രതി പ്രകാശ് വെച്ചിരുന്നു. കേസിൽ പ്രധാന തെളിവാകേണ്ട പ്രകാശിന്റെ കൈയക്ഷരവും റീത്തുമെല്ലാം ഇപ്പോൾ കണി കാണാനില്ല എന്നാണ് വിവരം. സ്ഥലത്തു നിന്നും പോലീസ് എടുത്ത റീത്ത് പൂജപ്പുര സ്റ്റേഷനിലെ പോലീസുകാരൻ കോടതിയിൽ നിന്നും വാങ്ങിയതായി രേഖയുണ്ട് എങ്കിലും സ്റ്റേഷനിൽ അത് ഇതുവരേക്കും എത്തിച്ചിട്ടുമില്ല.